അപ്പോൾ ആശാ വർക്കേഴ്സിന് നമ്മൾ സംസ്ഥാന സഹായമായിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയാണ് നൽകിയത്. ഇരുപത്തിമൂന്ന് കോടി രൂപ ബജറ്റിനേക്കാളും അധികം നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി നൽകിയിട്ടുണ്ട്. ബജറ്റിനകത്ത് നൂറ്റി എൺപത്തി എട്ട് കോടിയാണ്. അതിനേക്കാളും ഇരുപത്തിമൂന്ന് കോടി രൂപ അധികമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് അതിന് വകയിരുത്തിയിട്ടുണ്ട്.
കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ഈ സാമ്പത്തിക വർഷം മാത്രം ഇടതുപക്ഷ സർക്കാർ ബഡ്ജറ്റ് വിഹിതത്തേക്കാൾ അധികം അനുവദിച്ച തുകയുടെ കണക്കുകൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിശദീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. കേന്ദ്രം അതിന്റെ സാമ്പത്തിക കടുംവെട്ട് അതിഭീകരമായി തുടരുമ്പോഴും സംസ്ഥാനം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരേപോലെ ശ്രമിക്കുന്നതിനിടയിലാണ് ഇന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനം നടത്തി ഈ സാമ്പത്തിക വർഷം മാത്രം ബഡ്ജറ്റ് വിഹിതത്തെക്കാൾ അധികമായി എത്ര രൂപ, എത്ര കോടിക്കണക്കിന് രൂപ വിവിധ പ്ലാനുകളിലായി സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചു എന്നും ചിലവഴിച്ചു എന്നതിന്റെ കണക്കുകൾ വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് മറ്റാമുഖങ്ങളില്ലാതെ ധനമന്ത്രി ആ കണക്കുകൾ വിശദീകരിക്കുന്നത് പൂർണ്ണമായൊന്ന് കേൾക്കാം.
ഈ സംസ്ഥാന സംസ്ഥാനം ഈ വർഷം ചെലവാക്കിയ കാര്യങ്ങളെപ്പറ്റി അറിയുന്നത് നല്ലതാണ്. അതൊരു റെഫറൻസിനും സഹായകരമാണ്. ക്ഷേമ പെൻഷൻ നമ്മൾ ഈ വർഷം പതിമൂവായിരത്തി എൺപത്തിരണ്ട് കോടി രൂപ നൽകി. രണ്ട് മാസത്തെ പഴയ ബഡ്ജറ്റിൻ്റെ കൂടി നമ്മൾ ബഡ്ജറ്റ് വെച്ചതിനേക്കാളും രണ്ടായിരത്തി അൻപത്തി മൂന്ന് കോടി രൂപ ക്ഷേമ പെൻഷൻ അധികം നൽകിയിട്ടുണ്ട്.
എത്ര കോടിയാണ്? പതിമൂവായിരം.
പതിമൂവായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഈ വർഷം നൽകിയത്. അത് ബജറ്റ് വക വകയിരുത്തിയതിനേക്കാളും രണ്ടായിരത്തി അമ്പത്തി മൂന്ന് ടു സീറോ ഫൈവ് ത്രീ അധികം നമ്മൾ ഈ വർഷം നൽകാൻ പറ്റി. ഈ പിന്നെ കാസ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കിയത് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കോടിയാണ് ഈ വർഷം. ബഡ്ജറ്റിൽ വെച്ചതിനേക്കാളും മുന്നൂറ് കോടി അധികമാണ്. സാധാരണഗതി ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് ധനകാര്യ വകുപ്പും പറയുന്നത് ഞങ്ങൾ ബഡ്ജറ്റ് വെച്ച പണം അനുവദിക്കുമെന്നാണല്ലോ. ബഡ്ജറ്റ് വെച്ചതിനേക്കാളും മുന്നൂറ് കോടിയാണ്. വലിയ പല സമരവും ആവശ്യങ്ങളൊക്കെ വരുമ്പം ബഡ്ജറ്റിനകത്ത് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് തുകയുണ്ടെങ്കിൽ അത് സാധാരണ ചെയ്യാൻ പറ്റൂ. പക്ഷേ അവിടെ നമുക്ക് ഇത്രയും അധികം ചിലവാക്കാൻ പറ്റി. സർക്കാർ ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ മേടിക്കുന്നത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനാണ്. അറുന്നൂറ്റി ഏഴ് കോടിയാണ് ഈ വർഷം മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഇതുവരെ കൊടുത്തത്. ബജറ്റിൽ വെച്ച തുകയേക്കാളും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ടു ഫൈവ് വൺ ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ നമ്മൾ അധികം നൽകിയിട്ടുണ്ട്. റേഷൻ സബ്സിഡിക്ക് ആകെ ആയിരത്തി പന്ത്രണ്ട് കോടി കൊടുത്തു. അതിനകത്ത് എഴുപത്തിനാല് കോടി രൂപ അധികമാണ് ബഡ്ജറ്റിനേക്കാളും നൽകിയത്. കെ എസ് ആർ ടി സിക്ക് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ്. അതിനകത്ത് ഇനിയും ചില കണക്കുകളോട് വരാനുണ്ട്. കാരണം ഇത് ഡയറക്റ്റ് കൊടുക്കുന്ന അല്ലാതെ ഉള്ള മറ്റ് കാര്യങ്ങൾ വരും. അപ്പോൾ അതിനകത്ത് അറുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ബഡ്ജറ്റിനേക്കാൾ അധികം കൊടുത്തിട്ടുണ്ട്.
K F C.
രണ്ട്, ആരോഗ്യ കാസ്പാണെന്ന് കാരുണ്യ, അത് തൊള്ളായിരത്തി എഴുപത്തൊമ്പതാണ് ചിലവാക്കിയത്. നമ്മുടെ ബജറ്റിനകത്ത് വെച്ചിരുന്ന തുകകളും മുന്നൂറ് കോടി അധികമാണ്.
ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് അറുന്നൂറ്റിയേഴ് കോടിയാണ് നൽകിയത്. അത് ബജറ്റിനേക്കാളും ഇരുന്നൂറ്റമ്പത്തൊന്ന് കോടിയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത് ആരോഗ്യവകുപ്പ്. ആ കണക്കെല്ലാം ഇനി വരില്ല. പന്ത്രണ്ടായിരം പതിമൂവായിരം കോടി ഈ പ്ലാനും പിന്നെ അവരുടെ നോൺ പ്ലാനുമായിട്ട് വരുന്നു. ആ ആ കണക്കിന് കണക്കാക്കരുത്. കാരണം ആശുപത്രികൾ, അതിൻ്റെ ആശുപത്രി സ്റ്റാഫ്, ഇപ്പം ഏതാ ഇത് ഇത് സ്കീമാണ്. അത് അങ്ങനെ മനസ്സിലാക്കണം. ഈ ആരോഗ്യവകുപ്പിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ലാർജസ്റ്റ് അതാണ്. അത് വേറെയുണ്ട്, പത്ത് പതിമൂവായിരം കോടി അതിൻ്റെ നോൺ പ്ലാൻ എല്ലാം കൂടെ നോക്കണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ പർട്ടിക്കുലർ സ്കീമിന് വെച്ചേക്കുന്ന പണമാണ് ഈ പറയുന്നത്. റേഷൻ സബ്സിഡി ഞാൻ പറഞ്ഞു, കെ എസ് ആർ ടി സിയിൽ പറഞ്ഞു. ജലജീവൻ മിഷന് നമ്മൾ ബജറ്റ് വിഹിതത്തേക്കാൾ, ഞാൻ പറയുന്നത് ബജറ്റ് വിഹിതത്തേക്കാളാണ്, നാനൂറ്റി ഒന്ന് കോടി രൂപ അധികം കൊടുത്തിട്ടുണ്ട്. ബജറ്റിനകത്ത് പറഞ്ഞ ഇതിന് ഇപ്പോൾ ആകെ നമ്മൾ കൊടുത്തത് തൊള്ളായിരത്തി അമ്പത്തിരണ്ടാണ്, നാനൂറ്റി ഒന്ന് കോടി രൂപ അധികം നൽകിയിട്ടുണ്ട്. ലൈഫ് മിഷന് ഇപ്പോൾ ആക്ച്വലി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി ഈ വർഷം കൊടുത്തു. ഇതുകൂടാതെ പി എം എ വൈ തുടങ്ങിയ സി എസ് എസ് സ്കീമിൻ്റെ മാച്ചിങ് ഗ്രാൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് എഴുന്നൂറ്റമ്പത് കോടി നൽകി. നെല്ല് സംഭരണത്തിന് ബജറ്റിനുള്ളത് അഞ്ഞൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ്. അത് മുഴുവനും നമ്മൾ അനുവദിച്ചു. വിപണി ഇടപെടലിന് നാനൂറ്റി എൺപത് ഒമ്പത് കോടിയാണ് കൊടുത്തത്. നമ്മുടെ സപ്ലൈകോയും മറ്റും സിവിൽ സപ്ലൈ സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും അടക്കമുണ്ട്. പ്രധാനമായിട്ടും ഇതാണ് നാനൂറ്റി എൺപത്തൊമ്പത് കോടിയാണ് വില പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഇരുന്നൂറ്റി അഞ്ച് കോടിയാണ് ബഡ്ജറ്റിനകത്തുള്ളത്. പക്ഷേ അധികം നമ്മൾ ഇരുന്നൂറ്റി എൺപത്തി നാല് കോടിയും കൂടെ കൊടുത്തു. അത് അതൊക്കെ കണ്ടിന്യൂസ് കണ്ടിന്യൂഷനാണ് പല സ്കീമുകളുടെ. അപ്പോൾ അതിനകത്ത് ഏതായാലും ഈ വർഷം നമ്മൾ വെച്ചേക്കുന്ന പണത്തിനകത്ത് ഇത്രയും കൂടി അധികം കൊടുത്തിട്ടുണ്ട്. S C S T, O B C, O E C minority സ്കോളർഷിപ്പുകൾ ഇതിനകത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ ഈ വർഷം നൽകി. കഴിഞ്ഞ വർഷം ഇതേപോലെ മാർച്ചിൽ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം കൊടുത്തു, എല്ലാം കൂടെ കൊടുത്തിരുന്ന വർഷം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നേക്കുന്ന ഒരു ഡിമാൻഡ് മേജറായ ഡിമാൻഡൊന്നുമില്ല. ഞാനത് എടുത്തു പറയുന്നത് ഈ സ്കോളർഷിപ്പ് വളരെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പും അതുപോലെ സ്റ്റൈഫൻഡും പോലുള്ള കാര്യങ്ങൾ വളരെ പ്രധാനമാണ് ഗവൺമെൻറ് കാണുന്നത്. അതിനകത്തിപ്പോൾ മുഴുവൻ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള മുഴുവൻ തുകയും പഴയതുൾപ്പെടെ എല്ലാം കൊടുത്തു തീർത്തു. മുൻകാലത്തെ പഴയ മൂന്നാലോ അഞ്ചോ വർഷം മുമ്പത്തെ ഇനി ഇങ്ങനെ കൊണ്ടുവരരുതെന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം സമയാസമയങ്ങളിൽ ഇത് കൊടുത്ത് മേടിച്ച് തീർക്കുക എന്നുള്ളത് ആ വകുപ്പിൻ്റെ പല കോളേജുകളിലൊക്കെ ഉത്തരവാദിത്തമാണ്, ഡിപ്പാർട്ട്മെൻറ്റിലെ താഴത്തെ ഉദ്യോഗസ്ഥന്മാരുടെ. അപ്പോൾ അത് ബന്ധപ്പെട്ട വകുപ്പ് അതുപോലെ ഇടപെടുന്നുണ്ട്. അപ്പോൾ അത് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കോടി തീർത്തു. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള മുഴുവനും ഡിമാൻഡും കൊടുത്തു. ഇത് കൂടാതെ എസ് സി കുട്ടികളുടെ ഈ സ്കോളർഷിപ്പും സ്റ്റൈഫൻഡും അല്ലാതെ പ്രത്യേക എഡ്യൂക്കേഷൻ ചില സ്കീമുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എഴുപത്തൊമ്പത് കോടി വേറെയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആശാ വർക്കേഴ്സിന് നമ്മൾ സംസ്ഥാന സഹായമായിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയാണ് നൽകിയത്. ഇരുപത്തിമൂന്ന് കോടി രൂപ ബജറ്റിനേക്കാളും അധികം നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി നൽകിയിട്ടുണ്ട്. ബജറ്റിനകത്ത് നൂറ്റി എൺപത്തി എട്ട് കോടിയാണ്. അതിനേക്കാളും ഇരുപത്തിമൂന്ന് കോടി രൂപ അധികമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് അതിന് വകയിരുത്തിയിട്ടുണ്ട്. മറ്റ് പല സ്കീമുകൾ, ദേശീയ സമ്പാദ്യ പദ്ധതി സ്കീമിലെ ഏജന്റുമാർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടി, എൻ എച്ച് എമ്മിന് സംസ്ഥാന വിഹിതമായിട്ട് ബജറ്റ് വകയിരുത്തലിനേക്കാളും അറുപത് കോടി രൂപ അധികം നൽകി. നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ആകെ നൽകിയത്.
പിന്നെ സ്കൂൾ പാചക തൊഴിലാളിക്ക് മുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി, അയ്യങ്കാളി തൊഴിലുറപ്പിന് നൂറ്റി, അങ്ങനെ പല മേഖലയിലും കൊടുത്തിട്ടുണ്ട്. പുഞ്ച സബ്സിഡി തന്നെ മൂന്നിരട്ടിയാണ്, വെച്ചതിനേക്കാളും ത്രീ ടൈംസ് നമ്മൾ കൊടുക്കേണ്ടി വന്നു. അപ്പം ഇങ്ങനെ ഓരോ മേഖലയിലും തന്നെയാണ് നമുക്ക് വന്നത്. ഇപ്പോൾ കൊച്ചിൻ മെട്രോ നമ്മുടെ സാധാരണ നമ്മുടെ ബഡ്ജറ്റിനകത്ത് വിഹിതം വെച്ചിരുന്നല്ല. മെട്രോ വലിയൊരു ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റാണ്. നാനൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയാണ് ഈ വർഷം നൽകിയത്. മെട്രോയുടെ അടുത്ത ഫേസ് നടക്കുകയാണ്, നാനൂറ്റി മുപ്പത്തൊമ്പത് കോടി. ഇങ്ങനെ എല്ലാ മേഖലയിലും കെ എസ് ഇ ബിക്ക് ഇപ്രാവശ്യം നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ, സാധാരണ ബഡ്ജറ്റ് വെച്ചിട്ട് അത്രയും പണം കൊടുക്കുന്നില്ല, അവരുടെ ഒരു പ്രത്യേക സ്കീമായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ പിന്നെ കെ എസ് ഇ ബിക്ക് മാത്രം നൽകി. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ ചെയ്തു എന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ റൂൾ ത്രീ ഹൺഡ്രഡ് അനുസരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതും ബഡ്ജറ്റിനകത്ത് പറഞ്ഞു അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനകത്ത് ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക അനുവദിക്കുന്നതിനുണ്ട്. ഇപ്പോൾ ഈ അടുത്ത മാസത്തേക്കുള്ളത് ഏപ്രിൽ ഇന്നും ഈ ഏപ്രിലൊന്നുമല്ല, അടുത്ത ദിവസം മുതൽ ഉള്ളതിൻ്റെ കാര്യം ഓർഡർ ഇറക്കിയിട്ടുണ്ട്. രണ്ട്, പെൻഷൻ പിന്നെ പെൻഷൻ പരിഷ് പരിഷ്കരണ കുടിശ്ശികയുടെ ആകെ അവർക്ക് നാല് ഗഡുക്കളായി കൊടുക്കുന്നതിനകത്ത് ഒരു മൂന്ന് ഗഡു കൊടുത്തിരുന്നു, ഒരു ഗഡു ബാലൻസ് ഉണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുന്നൂറ് കോടി കൊടുത്തു, അവരുടെ ആ കുടിശ്ശികകൾ തീർന്നു. ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കളുടെ ലോക്കിൻ പീരീഡായിരുന്നു, അതൊഴിവാക്കി അവർക്കിപ്പം അതെടുക്കാം. ദിവസവേതന കരാറുകാരുടെ അഞ്ച് ശതമാനം എന്നുള്ളത് നമ്മൾ ഉയർത്തിയിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റ് വരാൻ പോകുന്നേ ഉള്ളൂ. അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ അമ്പത് ശതമാനം അത് നേരെ പി എഫ് ഇ ലയിപ്പിച്ചു. അത് പി എഫ് ഇ ലയിപ്പിച്ചപ്പോൾ നേരത്തെ ഉള്ളത് റിലീസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയൊരു കുടിശ്ശിക എന്നിരുന്ന ക്ഷേമ പെൻഷനാണ്. അതിനകത്ത് അഞ്ച് ഗഡുവായിരുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നത്, അതിനകത്ത് രണ്ട് ഗഡു കൊടുത്തു, മൂന്ന് ഗഡു ഈ വർഷം കൊടുക്കും. അങ്ങനെ സാധാരണഗതിയിൽ ഈ ധനകാര്യ വർഷം സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടേറിയതാണ്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്ന് നല്ല പിന്തുണ ഈ കാര്യത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. പൊതുവിൽ ഈ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് ഈ മാർച്ച് മാസം കഴിയുമ്പോൾ ഈ സാമ്പത്തിക വർഷം കഴിയുവാണല്ലോ. ഏപ്രിൽ ഒന്ന് തൊട്ടുള്ള ബഡ്ജറ്റ് നമ്മൾ പാസ്സാക്കി, ഫിനാൻസ് ബില്ല് പാസ്സായി, ഗവർണർ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടു, അടുത്ത ദിവസം അതെല്ലാം തുടങ്ങും. കേരളത്തിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞ ദിവസം സ്പീക്കർ പറയുകയുണ്ടായി, പത്ത് പ്രാവശ്യമാണ് ആകെ ഈ മാർച്ച് മാസത്തിനകം തന്നെ ധനകാര്യ ബില്ല് പാസ്സാക്കാൻ പറ്റിയത്. അത് വലിയൊരു നേട്ടമാണ്, സാധാരണഗതി നല്ല ടാസ്ക്കാണ്. ഈ പ്രാവശ്യം നമ്മളങ്ങനെ പാസ്സാക്കാൻ പറ്റി, അതുകൊണ്ട് അഭിനന്ദിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം സ്പീക്കർ നിയമസഭയ്ക്ക് വേണ്ടി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മൾ രണ്ട് പ്രാവശ്യം അങ്ങനെ സമ്പൂർണ്ണ ബഡ്ജറ്റ് പാസ്സാക്കി. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തുള്ള സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് പിന്നെ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചത്. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസങ്ങളിൽ അവധിയാണല്ലോ.